ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിൽ തെരുവുനായ ശല്യം രൂക്ഷമായി. വഴിയാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേർക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുവാൻ അധികൃതർക്ക് കഴിയുന്നില്ല.
ഏറ്റുമാനൂർ നഗരസഭ പരിധിയിലെ വള്ളിക്കാട്, മുഴുവനാംകുന്ന് പ്രദേശങ്ങളിൽ മൂന്ന് പേർക്കും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ വരുന്ന അഞ്ചാം വാർഡിൽ ഒരാൾക്കും തെരുവ് നായയുടെ കടിയേറ്റു. മൂന്നാം വാർഡിൽ നാലുപേരെയും തെരുവ് നായ കടിക്കുകയും ഇവർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഏറ്റുമാനൂർ ടൗൺ, ബസ് സ്റ്റാൻഡ്, മാർക്കറ്റ് എന്നിവിടങ്ങളിൽ തെരുവ് നായകൾ കൂട്ടമായി തമ്പടിക്കുന്നത് സ്കൂൾ കുട്ടികൾക്കും വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ദിനംപ്രതി ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പോഴും നഗരസഭാ അധികൃതർക്ക് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. തെരുവുനായകളെ പിടികൂടാൻ വിദഗ്ധനായ ഒരാളെ നഗരസഭ നിയമിച്ചിട്ടുണ്ടെങ്കിലും പിടികൂടുന്ന നായകളെ സംരക്ഷിക്കാനുള്ള എ ബി സി സെന്ററുകൾ നഗരസഭയിൽ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്തിലേക്ക് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ഇത് നടപ്പാക്കുന്ന മുറയ്ക്ക് വന്ധ്യംകരണ നടപടികൾ ആരംഭിക്കുമെന്നും നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് അറിയിച്ചു.
ഏറ്റുമാനൂർ നഗരസഭയിൽ കൂടുതൽ പ്രശ്നങ്ങൾ, നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. അതിനോടനുബന്ധിച്ച് ഒത്തിരി ഉപദ്രവകാരികളായ പട്ടികളെ പിടിക്കുന്നതിന് നഗരസഭ ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്. അതുങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം നമുക്കില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്ധ്യംകരണത്തിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് നമ്മൾ മൂന്ന് ലക്ഷം രൂപ വക വരുത്തിയിട്ടുണ്ട്. അവിടെ അത് നടപ്പാക്കുന്ന മുറയ്ക്ക് തന്നെ നമ്മളത് നൽകി അതിൻ്റെ പരിപാടികൾ തുടങ്ങുന്നതാണ്.
I four U news, Ettumanoor.